കുറഞ്ഞ അളവിലുള്ള സംഹാരശക്തി ഉപയോഗിച്ചും വളരെ സൂക്ഷിച്ചും നടത്തിയ 4 ദിവസത്തെ ആക്രമണങ്ങൾക്കൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തിയിലെ വെടിനിർത്തൽ നിർത്തിയിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണമാണ് പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കിയത്. തിരിച്ച് മിസൈൽ ആക്രമണം നടത്തിയാൽ അതിലും ശക്തിയായി തിരിച്ചടിക്കാനുള്ള ശേഷി മാത്രമല്ല മനസ്സും ഇന്ത്യക്കുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പാക് നേതൃത്വം മുഖം രക്ഷിക്കാനുള്ള ആക്രമണങ്ങളാണ് ഇന്നലെ രാവിലെ വരെ നടത്തിയത്. അതിർത്തി മേഖലയിലെ വീടുകൾ, ആശുപത്രികൾ, പള്ളികൾ, ഗുരുദ്വാരകൾ എന്നിവയും ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങളും ആക്രമിക്കാൻ ശ്രമിച്ചത് എന്തെങ്കിലുമൊക്കെ വിജയം ചൂണ്ടിക്കാട്ടി മുഖം രക്ഷിക്കാൻ പാകിസ്ഥാൻ നടത്തിയ പരിഭ്രാന്തി നിറഞ്ഞ നീക്കമായിരുന്നു എന്ന് പറയാതെ വയ്യ. പരിമിതമായ നശീകരണ ശേഷിയുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് അവർ മുതിർന്നതും അതുകൊണ്ട് തന്നെയാണ്. ആളപായം വരുത്തി വെക്കാതെ ഇന്ത്യയിലെ ഏതാനും വ്യോമ താവളങ്ങളിലെ റഡാറുകളും കൺട്രോൾ സംവിധാനങ്ങളിലും ചെറിയ വിള്ളലുകൾ ഉണ്ടാക്കുന്ന വിധത്തിലായിരുന്നു ഡ്രോൺ ആക്രമണം അവർ അഴിച്ചുവിട്ടത്. ഇനി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ചൈന എന്തുകൊണ്ടാണ് ആശങ്കപ്പെട്ടത് അല്ലെങ്കിൽ ഇടപെടാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് നോക്കാം. വളരെ നിലവാരം കുറഞ്ഞ ആയുധങ്ങളാണ് ചൈന പാകിസ്ഥാന് നൽകിയതെന്നാണ് അതിന്റെ ഒരു പ്രധാന കാരണം. എങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്നറിയാത്ത ആളുകളാണ് അത് ഉപയോഗിച്ചത്. തങ്ങളുടെ സൽപ്പേര് പോയാൽ ആഫ്രിക്കയിലേക്കും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കുമൊക്കെയുള്ള ആയുധ കയറ്റുമതിക്ക് അത് പ്രഹരമേൽപ്പിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയും അപകടത്തിലാവുമെന്ന് അവർ ഭയന്നു. റാവൽപിണ്ടി, ചക്ലാല, റഫീഖി എന്നിവിടങ്ങളിലെ 3 പ്രധാന വ്യോമതാവളങ്ങളിലാണ് ശനിയാഴ്ച രാവിലെ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയത്. ഇന്ത്യ വ്യോമ മേധാവിത്വം നേടുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാനെ വിഭജിക്കാനുള്ള കരുത്തിലേക്ക് ഇന്ത്യ നീങ്ങുമായിരുന്നു. സാമ്പത്തിക ഇടനാഴിയുടെ നിലനിൽപ്പിന് അത് വലിയ ഭീഷണി സൃഷ്ടിക്കും. പാകിസ്ഥാൻ പിന്മാറണമെന്ന് ചൈന ആഗ്രഹിച്ചത് അതുകൊണ്ടൊക്കെ കൂടി തന്നെയാണ്. പാകിസ്ഥാനെ അങ്കലാപ്പിലാക്കിയ മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനിടയിലുണ്ടായി. ശനിയാഴ്ച മാത്രം നിരവധി സ്ഥലങ്ങളിലാണ് ആക്രമണങ്ങൾ നടത്തിയത്. അതേസമയം അഫ്ഗാൻ അതിർത്തിയിൽ നിന്നും ഭീഷണികളുണ്ടായി. തുർക്കിയിൽ നിന്നെത്തിയ 20 സൈനികരാണ് മടങ്ങിപ്പോയത്. ചുരുക്കത്തിൽ പാകിസ്ഥാൻ 4 വശത്തു നിന്നും ഒറ്റപ്പെടുകയും വളയപ്പെടുകയുമാണ് ചെയ്തത്. ഇന്ത്യ സംഘർഷം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ശനിയാഴ്ച രാവിലെ വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ ഈ നിലപാടിനെ അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഈ നിലപാട് അംഗീകരിക്കുകയല്ലാതെ മറ്റൊരു മാർഗവും പാകിസ്ഥാന് മുന്നിലില്ലായിരുന്നു. ഇന്ത്യയുടെ 16 ലക്ഷം സൈനികർക്ക് മുമ്പിൽ പാകിസ്ഥാന്റെ 6 ലക്ഷം പേർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് പാക് വ്യോമസേനയിലെ സീനിയർ എയർ മാർഷൽ തന്നെ അമേരിക്ക ഇന്ത്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടത്. ഇനി പൂർണ്ണ സമാധാനമായോ? തീർച്ചയായും ഇല്ല. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾ പ്രകോപനമാണെങ്കിലും ഇന്ത്യ സംയമനം പാലിക്കുകയാണ് ചെയ്തത്.
സത്യം പറഞ്ഞാൽ കണ്ണടച്ചു. ഇരു രാജ്യങ്ങളുടെയും സായുധ സേന ഓപ്പറേഷനുകളുടെ ഡയറക്ടർ ജനറൽമാർ തമ്മിലുള്ള ധാരണ മാത്രമാണ് ഈ വെടിനിർത്തൽ. തിങ്കളാഴ്ച വീണ്ടും ചർച്ചകൾ തുടരുകയാണ്. അതായത് സൈന്യം പിന്നോട്ടേക്കില്ല, ജാഗ്രതയൊട്ട് കുറയുന്നുമില്ല. വീണ്ടും ഭീകരാക്രമണമുണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ലളിതമായി പറഞ്ഞാൽ ഇങ്ങോട്ട് പ്രകോപനം ഇനിയും തുടർന്നാൽ ഇന്ത്യ പിന്നോട്ടേക്കില്ല, തക്ക മറുപടി നൽകും. ഇരു രാജ്യങ്ങളും തമ്മിൽ രമ്യതയിലായോ എന്നും സമാധാനത്തിൽ എത്തിച്ചേർന്നെന്നും പറയാനാവില്ല. അതിനിനി രാഷ്ട്രീയ തലത്തിൽ വലിയ ചർച്ചകൾ നടക്കണം. അതിനിനിയും ഏറെക്കാലം സമയമെടുക്കും. ഒരു ഭാഗത്തു നിന്ന് ഭീകരാക്രമണം ഉണ്ടാകില്ലെന്ന് ഇന്ത്യക്ക് ബോധ്യപ്പെട്ട് രാഷ്ട്രീയ തലത്തിൽ ധാരണകൾ ഉണ്ടാകുന്നതുവരെ അതിർത്തിയിൽ ജാഗ്രത തുടരും.